30 മിനിറ്റ്. ഇപ്പോൾ പ്രാദേശിക വാർത്തകൾ.
ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ബിന്ദു. പ്രധാന വാർത്തകൾ. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയാൻ നിമിഷങ്ങൾ മാത്രം. ശബരിമല സന്നിധാനം ശരണമന്ത്രങ്ങളാൽ മുഖരിതം. ഗുണനിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്തമാക്കുക ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവരെ മരണപ്പെട്ടവരായി കണക്കാക്കാൻ സർക്കാർ തീരുമാനം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അത്യാധുനിക മൈക്രോ ബയോളജി ലാബ് മന്ത്രി വീണ ജോർജ് നാളെ ഉദ്ഘാടനം ചെയ്യും. ISL ഫുട്ബോളിൽ ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഗോവയെ നേരിടും. വാർത്തകൾ വിശദമായി. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയാൻ നിമിഷങ്ങൾ മാത്രം. ശബരിമല സന്നിധാനവും പരിസര പ്രദേശങ്ങളും ശരണം വിളികളാൽ മുഖരിതമാണ്. മകരവിളക്ക് ദർശന സുകൃതം നേടാൻ കാത്തിരിക്കുകയാണ് തീർത്ഥാടക ലക്ഷങ്ങൾ. വിശദാംശങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
മകരസംക്രമസന്ധ്യയിൽ ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ സന്നിധാനത്ത് തിരുവാഭരണ വിഭൂഷിതനായ അയ്യന്റെ മഹാദീപാരാധന ആരംഭിച്ചു. അയ്യന്റെ പൂങ്കാവനത്തിൽ നിന്നും ഈ പുണ്യനാളിന്റെ ദർശന സുകൃതം നേടി മകരവിളക്ക് കണ്ടുതൊഴാൻ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലുമായി തീർത്ഥാടക ലക്ഷങ്ങളാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. അല്പനിമിഷങ്ങൾക്കകം ശ്രീകോവിൽ നട തുറന്ന് ശ്രീകൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നതോടെ ആകാശത്ത് മകരനക്ഷത്രവും പൊന്നമ്പലമേട്ടിൽ 3 തവണ മകരവിളക്ക് ദീപക്കാഴ്ചയും തെളിയും. ഇതിനുശേഷമാകും അയ്യന്റെ പൂങ്കാവനത്തിൽ നിന്നും ദർശന സുകൃതം നേടിയ തീർത്ഥാടക ലക്ഷങ്ങൾ മലയിറങ്ങുക.
ഗുണനിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമാക്കുകയും വ്യത്യസ്ത പഠന വെല്ലുവിളികൾ നേരിടുന്ന പഠിതാക്കളെ ഉൾക്കൊള്ളുകയും ചെയ്യുകയാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എറണാകുളം കുസാറ്റിൽ തുടങ്ങിയ ദ്വിദിന രാജ്യാന്തര ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായി നീക്കിവച്ചിരിക്കുന്ന ഫണ്ടുകളെ അത് ബാധിക്കാത്ത വിധമാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്.
Despite facing financial challenges, the state government has consistently ensured that funds earmarked for the higher education sector are protected. The plan fund has been enhanced, and in the previous financial year alone, 10 universities affiliated with the Department of Higher Education in Kerala received 1,830 crores. For other education institutions, approximately 3,000 crores was allocated for various initiatives.
സ്വദേശ വിദ്യാർത്ഥികൾക്കൊപ്പം വിദേശ വിദ്യാർത്ഥികളെയും മികച്ച സൌകര്യങ്ങളും കോഴ്സുകളും നൽകി ഇവിടേക്ക് ആകർഷിക്കാൻ ലക്ഷ്യമിടുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവരെ മരണപ്പെട്ടവരായി കണക്കാക്കി അടുത്ത ബന്ധുക്കൾക്ക് ധനസഹായം നൽകാൻ തീരുമാനം. ഇതിനായി രണ്ട് സമിതികൾ രൂപീകരിച്ചു. പ്രാദേശിക തല സമിതി, സംസ്ഥാനതല സമിതി എന്നിങ്ങനെയാണ് സമിതികൾ രൂപീകരിച്ചിട്ടുള്ളത്. ആദ്യ പട്ടിക പ്രാദേശിക സമിതിയും അന്തിമ പട്ടിക സംസ്ഥാനതല സമിതിയും തയ്യാറാക്കും. 15-ാം കേരള നിയമസഭയുടെ 13-ാം സമ്മേളനത്തിന് വെള്ളിയാഴ്ച തുടക്കമാകും. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയായിരിക്കും തുടക്കം. സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ഈ മാസം 23-ന് സമാപിക്കും. സമ്മേളനം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ സ്പീക്കർ AN Shamseer നാളെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തിരുവനന്തപുരത്ത് സജ്ജമാക്കിയ മൈക്രോബയോളജി ലാബ് നാളെ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഗവൺമെന്റ് അനലിറ്റിക്സ് ലബോറട്ടറിയിലാണ് ആധുനിക സൌകര്യങ്ങളോട് കൂടിയ മൈക്രോബയോളജി ലാബ് സജ്ജീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് കീഴിലെ മൂന്നാമത്തെ മൈക്രോബയോളജി ലാബാണ് സജ്ജമായതെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. എറണാകുളം, കോഴിക്കോട് ജില്ലകളിലെ റീജിയണൽ അനലിറ്റിക്കൽ ലാബുകളിലെ മൈക്രോബയോളജി ലാബുകൾക്ക് പുറമെയാണ് തിരുവനന്തപുരത്തും ലാബ് സജ്ജമാക്കിയത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNewsThiruvananthapuram Facebook പേജിലും AIRnews_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
2023-ലെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം കണ്ണൂർ സിറ്റിയിലെ തലശ്ശേരി പോലീസ് സ്റ്റേഷന്. രണ്ടാം സ്ഥാനം കൊച്ചി സിറ്റിയിലെ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനും മൂന്നാം സ്ഥാനം ആലപ്പുഴയിലെ പുന്നപ്ര പോലീസ് സ്റ്റേഷനും പാലക്കാട് ടൌൺ നോർത്ത് പോലീസ് സ്റ്റേഷനും പങ്കിട്ടു. ക്രമസമാധാന വിഭാഗം ADGPയുടെ അധ്യക്ഷതയിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. പത്തനംതിട്ടയിൽ വിദ്യാർത്ഥിനിയെ നിരന്തര ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ ഇന്ന് രണ്ട് അറസ്റ്റ് കൂടി. ഇതുവരെ 29 കേസുകളിലായി 44 പ്രതികളാണ് അറസ്റ്റിലായത്. നിലവിൽ ഇലവുംതിട്ട, പത്തനംതിട്ട, പന്തളം, മലയാലപ്പുഴ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായാണ് കേസുകളുള്ളത്. അഭിനേത്രി ഹണി റോസിനെ അധിക്ഷേപിച്ചെന്ന കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ബോബി ചെമ്മണ്ണൂരിന്റെ പരാമർശത്തിൽ ദ്വയാർത്ഥം ഇല്ല എന്ന് പറയാനാകില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം NS Madhavan മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റന്നാൾ തിരുവനന്തപുരത്ത് സമ്മാനിക്കും. പരിപാടിയിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഇന്ന് North East United FC FC ഗോവയെ നേരിടും. ഗുവാഹത്തി ഇന്ദിരാഗാന്ധി അത്ലറ്റിക്സ് സ്റ്റേഡിയത്തിൽ രാത്രി 7:30-നാണ് മത്സരം. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. ബോംബെ ഓഹരി സൂചിക സെൻസെക്സ് 169 പോയിന്റ് ഉയർന്ന് 499-ലും ദേശീയ ഓഹരി സൂചിക നിഫ്റ്റി 90 പോയിന്റ് നേട്ടത്തിൽ 23,176-ലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 7,330 രൂപയും പവന് 80 രൂപ കുറഞ്ഞ് 58,640 രൂപയുമായി. റഷ്യൻ സൈന്യത്തിനൊപ്പം പ്രവർത്തിച്ചിരുന്ന തൃശൂർ കുട്ടനെല്ലൂർ സ്വദേശി ബിനിൽ മരണപ്പെട്ടുവെന്ന് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. മൃതദേഹം വേഗത്തിൽ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് നോർക്ക ഏകോപിപ്പിക്കും. സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇടുക്കി കല്ലാർകുട്ടി ഡാമിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ പെരിയാറിലൂടെയും പെരിയാർ വാലി കനാലിലൂടെയും എത്തുന്ന ചെളി കലർന്ന വെള്ളം ഒഴുക്കിവിടുന്നതിന് ഭൂതത്താൻകെട്ട് ബാരേജിന്റെ ഷട്ടറുകൾ ഉയർത്തി കൂടുതൽ വെള്ളം പുറത്തുവിടും. അതിനാൽ പെരിയാറിന്റെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് എറണാകുളം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. സംസ്ഥാന യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ദേശീയ യുവജന ദിനാഘോഷം നാളെ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം തൈക്കാട് ഗവൺമെന്റ് ആർട്സ് കോളേജിലാണ് പരിപാടി. യുവജന കമ്മീഷൻ സംസ്ഥാനതലത്തിൽ പ്രസംഗ മത്സരത്തിന്റെയും ചെസ് മത്സരത്തിന്റെയും വിജയികൾക്കുള്ള സമ്മാനദാനവും കലാപരിപാടികളും സംഘടിപ്പിക്കും. കേരള കലാകേന്ദ്രം മാധവിക്കുട്ടി കമലാ സുരയ്യ ചെറുകഥ പുരസ്കാരങ്ങളും ഷോർട്ട് ഫിലിം ഡോക്യുമെന്ററി പുരസ്കാരങ്ങളും നാളെ വൈകിട്ട് തിരുവനന്തപുരത്ത് സമ്മാനിക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കൊല്ലം കടയ്ക്കലിൽ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. മണലുവട്ടം സ്വദേശിനി പ്രമിതയാണ് മരിച്ചത്. ഇന്നലെ വീട്ടുപരിസരത്തെ കരിയില തീയിട്ടതിൽ നിന്ന് വസ്ത്രത്തിൽ തീ പടർന്ന് പൊള്ളലേൽക്കുകയായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകൾക്ക് മുന്നിലൂടെ കടന്നുപോകുന്ന പ്രധാന റോഡുകളിലൂടെ വാഹനങ്ങൾ അമിത വേഗത്തിൽ പോകുന്നത് ഒഴിവാക്കാൻ റോഡുകളിൽ വേഗത നിയന്ത്രിക്കുന്നതിനായുള്ള സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ ജില്ലാ റോഡ് സുരക്ഷാ കൌൺസിൽ ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ ബന്ധപ്പെട്ട ഏജൻസികൾക്ക് നിർദ്ദേശം നൽകി. പുനലൂർ കന്യാകുമാരി പാസഞ്ചർ ട്രെയിനിന് പരവൂരിൽ സ്റ്റോപ്പ് അനുവദിക്കാൻ റെയിൽവേ ബോർഡ് തീരുമാനിച്ചതായി NK Premachandran MP. പ്രധാന വാർത്തകൾ വീണ്ടും. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയാൻ നിമിഷങ്ങൾ മാത്രം. ശബരിമല സന്നിധാനം ശരണമന്ത്രങ്ങളാൽ മുഖരിതം. ഗുണനിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്തമാക്കുക ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവരെ മരണപ്പെട്ടവരായി കണക്കാക്കാൻ സർക്കാർ തീരുമാനം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അത്യാധുനിക മൈക്രോബയോളജി ലാബ് മന്ത്രി വീണ ജോർജ് നാളെ ഉദ്ഘാടനം ചെയ്യും. ISL ഫുട്ബോളിൽ ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഗോവയെ.